ഇതിപ്പോൾ എന്താ സംഭവം എന്നാണോ? കഴിഞ്ഞ 6-7 വർഷം കൊണ്ടുള്ള ഒരു ആഗ്രഹമായിരുന്നു ഹെയർ റിമൂവൽ ട്രീറ്റ്മെന്റ് ചെയ്യണം. ഇതിനൊക്കെ ഭയങ്കര പൈസ ആവുന്നായിരുന്നു എന്റെ വിചാരം. ഒട്ടും തന്നെ മടിച്ചില്ല. രാവിലെ ഉറക്കം എണീച്ച് എന്റെ ഹെൽത്തി ഡ്രിങ്ക് ഒക്കെ കുടിച്ചതിന് ശേഷം ഹെയർ റിമൂവൽ ട്രീറ്റ്മെന്റ് ചെയ്യാൻ വേണ്ടി ഞാൻ ഇന്ന് പോകുന്നതിന് മുന്നിൽ നമുക്ക് എവിടെയൊക്കെയാണ് ഹെയർ റിമൂവൽ ട്രീറ്റ്മെന്റ് ചെയ്യേണ്ടത്, ആ ഭാഗങ്ങളിലൊക്കെ ഹെയർ നമ്മൾ നന്നായിട്ട് ഷേവ് ചെയ്തതിന് ശേഷം വേണം പോകാൻ. അപ്പോൾ ഒരു നൈസിന് ഒരു കുളിയും കൂടെ അങ്ങ് പാസ്സാക്കിയേക്കാന്ന് വിചാരിച്ചു. വല്ലപ്പോഴും ഇടയ്ക്കൊക്കെ ഉള്ള കുളി ആയതുകൊണ്ട് തന്നെ കുറച്ച് സമയം എടുത്തങ്ങ് കുളിച്ചു. അതിനുശേഷം ഞാനിന്ന് പോകുന്നത് UK Leamington spa എന്ന് പറയുന്ന സ്ഥലത്തെ സ്കിൻ ലേസർ ട്രീറ്റ്മെന്റ് എന്ന് പറയുന്ന ഒരു ക്ലിനിക്കിലേക്കാണ്. 2 മണിക്കാണ് എനിക്ക് അപ്പോയിന്റ്മെന്റ് കിട്ടിയേക്കുന്നത്. അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ ഇടിയപ്പവും ബീഫ് കറിയും കഴിച്ച് പോകാനുള്ള തയ്യാറെടുപ്പുകൾ നടത്തി. നല്ല വെയിലായതുകൊണ്ടും നല്ല ക്ലൈമറ്റ് ആയിരുന്നു. ഒരുപാട് പെൺകുട്ടികൾ ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്ന സാധനമാണ് ഈ ഹെയർ റിമൂവൽ ട്രീറ്റ്മെന്റ് എന്ന് പറയുന്നത്. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു welcome atmosphere തന്നെയായിരുന്നു എനിക്ക് ഇവിടെ ചെന്നപ്പോൾ കിട്ടിയത്. UKയിൽ ഒരുപാട് സ്ഥലങ്ങളിൽ അന്വേഷിച്ചിട്ട് അവസാനം ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് തോന്നിയത് എനിക്ക് ഈ ക്ലിനിക്കാണ്. 4 ആഴ്ചത്തേക്ക് മുന്നേ ഞാൻ വന്നിട്ട് ഒരു പാച്ച് ടെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ഇച്ചിങ്ങും ഇറിറ്റേഷനും ബേണിംഗും ഒന്നും ഇല്ലാത്തത് കൊണ്ടാണ് 4 ആഴ്ചത്തേക്ക് ശേഷം ഞാൻ ട്രീറ്റ്മെന്റിന് വേണ്ടി വന്നേക്കുന്നത്. ഭയങ്കര കംഫർട്ടബിൾ ആൻഡ് കാം ആയിട്ടുള്ള ഒരു ട്രീറ്റ്മെന്റ് റൂമും പെയിൻലെസ് ആയിട്ടുള്ള ട്രീറ്റ്മെന്റുമാണ് ഇവർ പ്രൊവൈഡ് ചെയ്യുന്നത്. NHSലൊക്കെ യൂസ് ചെയ്യുന്ന പോലുള്ള വളരെ ഹൈജീനിക് ആയിട്ടുള്ള ഒരു മെഷീൻ യൂസ് ചെയ്തായിരിക്കും നമ്മൾ ത്രൂ ഔട്ട് ഉള്ള ഒരു പ്രൊസീജിയേഴ്സ് നടക്കുന്നത്. ട്രീറ്റ്മെന്റിന്റെ ഉടനീളം നമുക്ക് ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ളതും നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി തരും. 1.5 മണിക്കൂർ നീളുന്ന ഫുൾ ബോഡി സെക്ഷനാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. 2-3 സിറ്റിംഗ് ഒക്കെ കഴിഞ്ഞാലേ റിയൽ ആയിട്ടുള്ള റിസൾട്ട് നമുക്ക് അറിയാൻ പറ്റുള്ളൂ. ട്രീറ്റ്മെന്റ് കഴിയുന്നവരെ ഞാൻ ഭയങ്കര കംഫർട്ടബിൾ ആയിരുന്നു. പിന്നെ ഭയങ്കര അഫോർഡബിൾ റേറ്റും ആയിരുന്നു. UKയിൽ ഇങ്ങനെ ചെയ്യാൻ ആഗ്രഹമുള്ള പെൺകുട്ടികളെ ജസ്റ്റ് ഞാൻ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്ത് അവരോട് സംസാരിച്ചാൽ നിങ്ങൾക്ക് അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാവും. അപ്പോൾ ബൈ.